അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ ഫുളലി റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസീന ബിറിളല്ലാ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനുകളെ, ഇന്ന് ഹിജ്റാബ്ദം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് സഫർ ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഒമ്പത് വെള്ളിയാഴ്ച. കൊറോണ രോഗം വ്യാപകമായ പ്രത്യേക സാഹചര്യത്തിൽ കേവലം നാൽപ്പത് പേർക്ക് മാത്രമാണ് ജുമുഅയിൽ പങ്കെടുക്കാൻ സർക്കാർ അനുമതി നൽകിയിട്ടുള്ളത്. ഇങ്ങനെ നാൽപ്പത് പേരെ കൊണ്ട് ജുമുഅ നിർവഹിക്കപ്പെടുമ്പോൾ കൂടുതൽ ശ്രദ്ധയും ജാഗ്രതയും നമുക്ക് അനിവാര്യമാണ്. ഷാഫി മദ്ഹബിലെ ആധികാരിക അഭിപ്രായപ്രകാരം ജുമുഅ ഉണ്ടാവണമെങ്കിൽ ജുമുഅ നിർവഹിക്കപ്പെടുന്ന നാട്ടിലെ സ്ഥിര താമസക്കാരാകുന്ന മുത്തവത്തിനീങ്ങളാകുന്ന നാൽപ്പത് പേർ ഉണ്ടാവണം. നമ്മുടെ പല പള്ളികളിലും ഉസ്താദ്, മുഅദ്ദിന് മറ്റു നാട്ടുകാരാകും. അപ്പോൾ നാട്ടുകാരാകുന്ന മുപ്പത്തിയെട്ട് പേരും പിന്നെ ഖത്തീബും മുഅദ്ദിനാകുന്ന അന്യനാട്ടുകാരാകുന്ന രണ്ട് പേരും, ഇങ്ങനെ നാൽപ്പത് പേർ ജുമ നിർവഹിച്ചാൽ ഒരാളുടെയും ജുമ സ്വഹിയാകൂല. അപ്പം അത്തരം സ്ഥലങ്ങളിൽ പള്ളികളിൽ നാൽപ്പത് പേരും പുറമെ അന്യനാട്ടുകാരനാകുന്ന ഖത്തീബും മുഅദ്ദിനും ഇങ്ങനെ നാൽപ്പത്തിരണ്ട് പേരുണ്ടാവേണ്ടി വരും ജുമാ സ്വഹിയാവണമെങ്കിൽ. ഇക്കാര്യം നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അപ്പോൾ ഖത്തീബ് അന്യനാട്ടുകാരനെ ഖത്തീബിൻ്റെ ജുമാ സ്വഹിയാണമെങ്കിൽ ആ നാട്ടിലെ നാൽപ്പത് പേരുണ്ടാവണം എന്നർത്ഥം. ഇപ്പം നമ്മൾ മറ്റു നാട്ടിലേക്ക് യാത്ര പോയി മറ്റു സമയത്ത്, അപ്പോൾ ഒരു പള്ളിയിലേക്ക് നമ്മൾ ജുമാക്ക് പോകുമ്പോൾ നമ്മൾ ജുമാ സ്വഹിയാവണോ ആ നാട്ടിലെ നാൽപ്പത് പേരിൻ്റെ അപ്പുറത്തുള്ള ആളാവണം നമ്മൾ. സാധാ സമയത്ത് പള്ളി നിറയെ ആൾ ഇഷ്ടം പോലെ ആളുണ്ടാവുമല്ലോ, പ്രശ്നമില്ല. ഈ നാൽപ്പത് പേര് അതിൻ്റെ പുറത്തുള്ള ആളാവണം ഖത്തീബ് മറ്റു നാട്ടുകാരനാണെങ്കിൽ. അത്തരം വേളയിൽ ഖത്തീബ് ഖുതുബ ഓതുമ്പോൾ ഖുതുബയുടെ ഫർളുകൾ മുഴുവനും നാൽപ്പത് പേര് കേൾക്കൽ നിർബന്ധമാണ്. അന്യനാട്ടുകാരനാകുന്ന ഖത്തീബാണ് ഖുതുബ ഓതുന്നതെങ്കിൽ സദസ്സിലുള്ള നാൽപ്പത് പേരും ഖുതുബയുടെ ഫർളുകൾ മുഴുവനും കേൾക്കണം. ഇനി ഖത്തീബ് ആ നാട്ടുകാരൻ തന്നെയാണെങ്കിൽ മുപ്പത്തിയൊമ്പത് പേരുകൾ ഖുതുബയുടെ ഫർളുകൾ മുഴുവനും കേൾക്കൽ നിർബന്ധമാണ്. അപ്പം ഇന്നത്തെ ജുമുഅ, ഈ നിയമം ഉണ്ടാകുന്ന സമയത്തുള്ള ജുമുഅകളൊക്കെ അത് പങ്കെടുക്കുന്നവരും നല്ല ശ്രദ്ധ വേണം. ഖുതുബൻ്റെ ഇടക്ക് ഉളുർക്കാൻ വേണ്ടി പോകാൻ പാടില്ല. അവ ഫർള് കേൾക്കാത്ത അവസ്ഥ വന്നു പോകാൻ പാടില്ല. ഉറങ്ങിത്തൂങ്ങുന്ന പരിപാടി ഏതായാലും പറ്റൂല. ഇത്ര സാഹചര്യത്തിൽ തീരെ പറ്റൂല. കാരണം നമ്മൾ കാരണം മറ്റുള്ളവരുടെ നിസ്കാരം ജുമയൊക്കെ സ്വഹിയാവാതിരിക്കുകയാണ്. അത് വലിയ ഗൗരവമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കയും സലാമത്ത് നൽകുമാറാവട്ടെ. ദുആ വസിയത്തോടെ എം.എ ജലീൽ സഖാഫി പുല്ലാര. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.